കൂട്ടുകാരെ, നമ്മുടെ സ്വരമോൾ ഇനി പ്രതീഷിനൊപ്പം. അതെ, കാര്യങ്ങൾ ആകെപ്പാടെ തകിടം മറിയുന്നു. kudumbavilakku അന്ത്യത്തിലോട്ട് അടുക്കുമ്പോൾ ഇത് വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ കേട്ടോ. sumithra യുടെ സമാധാനം എന്നേക്കുമായി ഇല്ലാതാകുന്നു. അതെ, sumithra ഒരു സത്യം അറിയുകയാണ് നമ്മുടെ സ്വരമോൾ നമ്മുടെ പ്രതീഷിന്റെ മകളാണെന്നുള്ളൊരു വിവരം. അപ്പൊ sumithra യ്ക്ക് എല്ലാം കൊണ്ടും ആകെപ്പാടെ ഷോക്കാണ് കേട്ടോ. ആദ്യം പ്രതീഷിന്റെ വാർത്ത, ഇപ്പോൾ ദാ സ്വരമോൾ അനിരുദ്ധിന്റെ മകളല്ല പ്രതീഷിന്റെ മകളാണെന്നൊരു വാർത്ത. എല്ലാം sumithra യ്ക്ക് പുറകെ പുറകെ ഇങ്ങനെ എന്താ പറയാ ഞെട്ടലടക്കാനാവാത്ത സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോൾ നമ്മുടെ പ്രതീഷ് പറയുന്നുണ്ട്, എന്റെ പ്രാണനെ പോലും ഞാൻ നിങ്ങൾക്ക് തന്നല്ലോ, എന്നിട്ട് നിങ്ങൾ എന്നോട് അത് ചെയ്തല്ലോ, ഇനി എനിക്ക് പലതിനും തീരുമാനം എടുക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സ്വരമോളെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അനിരുദ്ധ് അനന്യയോട് പറയുന്നുണ്ട്, നമുക്ക് സ്വരമോളെ പ്രതീഷിന് കൊടുക്കേണ്ടി വരും, നീ അതില് എന്താ പറയാ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനന്യയോട് പറഞ്ഞിങ്ങനെ ബോധ്യപ്പെടുത്തി അവളുടെ ഒരു സമ്മതമൊക്കെ വാങ്ങുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അപ്പുറത്ത് രഞ്ജിതയുടെ ആ ഒരു മുഖം മൂടി നമ്മുടെ പൂജയ്ക്ക് മുമ്പിൽ അഴിഞ്ഞു വീഴുന്ന രംഗം തന്നെയാണ് പ്രേക്ഷകരെ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പൂജയും പങ്കജും വരുന്നൊരു നേരമായിരിക്കും. പക്ഷേ രഞ്ജിത ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവരവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോഴാണ് നമ്മുടെ രഞ്ജിത നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എത്രയും വേഗം നമുക്ക് പൂജയും പങ്കജുമായിട്ടുള്ള കല്യാണം നടത്തണം, എന്നാൽ ഈ സ്വത്തുക്കളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുള്ളൂ, കൈവിടാതെ നമ്മുടെ കയ്യിൽ തന്നെ കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മുടെ പൂജ കേട്ട് നമ്മുടെ മുഖമൊക്കെ ചുളുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പങ്കജിന് ആകെപ്പാടെ അയ്യോടാ എല്ലാം തീർന്നല്ലോ എന്നുള്ളൊരു ആ ഒരു മുഖഭാവം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ. പൂജയ്ക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടായതിൽ നമുക്ക് പ്രേക്ഷകർക്ക് സന്തോഷം തന്നെയാണ്. ഇനി നമ്മുടെ പ്രതീഷും അനിരുദ്ധും sumithra യും തമ്മിലുള്ള ആ ഒരു അംഗം അതെവിടം വരെ പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.